രാഹുൽ മാങ്കൂട്ടത്തിൽ ആറാം ദിവസവും ഒളിവിൽ തന്നെ. പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് രാഹുലിനായി അന്വേഷണം. മുൻകൂർ ജാമ്യ ഹർജി നാളെ പരിഗണിക്കും. ഇരയെ അധിക്ഷേപിച്ച കേസിൽ ജയിലിലുള്ള രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാരം തുടരുന്നു. ചിത്രം പ്രചരിപ്പിച്ചതിൽ ഗൂഢാലോചനയെന്ന് നിഗമനം. എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണമെന്ന കേരളത്തിന്റെ ഹർജികൾ ഇന്ന് സുപ്രീം കോടതിയിൽ. ഇനി നീട്ടേണ്ടതില്ലെന്ന നിലപാടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എസ് ഐ ആറിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. മിനിറ്റ്സിൽ ചെമ്പെന്നെഴുതിയത് മറ്റു ബോർഡംഗങ്ങളുടെ അറിവോടെയെന്ന് പത്മകുമാർ. ജാമ്യാപേക്ഷ പരിഗണിക്കുക കൊല്ലം വിജിലൻസ് കോടതി. ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ തുടർന്ന് തമിഴ്നാട്ടിൽ പ്രളയ മുന്നറിയിപ്പ്. വടക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരും. ചെന്നൈ, തിരുവള്ളൂർ ജില്ലകളിൽ ആശങ്ക. പുതുച്ചേരി, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലും മഴ തുടരുന്നു. അധികാര തർക്കം രൂക്ഷമായ കർണാടകയിൽ അനുനയ നീക്കങ്ങൾ സജീവം. സിദ്ധരാമയ്യയെ പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിച്ച് ശിവകുമാർ. കാര്യങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിച്ച് ഹൈക്കമാൻഡ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ തുടരുന്നു. സ്റ്റീവ് വിറ്റ്കോഫ് ഇന്ന് പുട്ടിനെ കാണും. സെലൻസ്കിയെ വിശ്വസിക്കാനാകില്ലെന്ന് റഷ്യ. സമാധാനത്തിലേക്കെത്താൻ ഇനിയും ചർച്ചകൾ വേണമെന്ന് സെലൻസ്കി.